മുട്ടിൻകാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുട്ടിൻകാലും ചേർത്ത് വച്ചു. മുഖാമുഖം ഇരിക്കുകയാണ്. സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു. അയാൾ വന്ന് ചോദിച്ചു, എന്താണ് ഇസ്ലാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുത്തു. അത് ഷഹാദത്താണ്, അത് നിസ്കാരം നിലനിർത്തലാണ്, അതിൽ ഹജ്ജുണ്ട്, അതിൽ സക്കാത്തുണ്ട്, അതിൽ നോമ്പുണ്ട്. ആഹതൻ ചോദ്യകർത്താവ് ഉടനെ പറഞ്ഞു, സദഖ്ത, നിങ്ങൾ സത്യമാണ് പറഞ്ഞത്. സ്വഹാബത്ത് അത്ഭുതപ്പെടുകയാണ്. ചോദ്യകർത്താവ് തന്നെ അതിനെ സർട്ടിഫൈ ചെയ്യുകയാണ്. വീണ്ടും ചോദ്യം ആവർത്തിച്ചു, മൽ ഈമാൻ, എന്താണ് ഈമാൻ? ഈമാൻ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, അള്ളാഹുവിന്റെ മലക്കുകളിലുള്ള വിശ്വാസമാണ്, അള്ളാഹുവിന്റെ കിതാബുകളിലുള്ള വിശ്വാസമാണ്, അള്ളാഹുവിന്റെ മുർസലുകളിലുള്ള വിശ്വാസമാണ്, അത് ഖദറിലുള്ള വിശ്വാസമാണ്, അത് ഖിയാമത്ത് നാളിലുള്ള വിശ്വാസമാണ്. സ്വദഖ്ത, സത്യമാണ് പറഞ്ഞത്. അടുത്ത ചോദ്യമാണ്, എന്താണ് ഇഹ്സാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ നിന്റെ റബ്ബിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുവെന്ന ബോധ്യം നിനക്കുണ്ടാവണം. ആ ബോധ്യത്തിലായിരിക്കണം നിന്റെ ആരാധനകൾ അത്രയും. അത് കഴിഞ്ഞ് വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്, ചോദ്യം ഉന്നയിക്കുകയാണ്, എന്നാണ് ഖിയാമത്ത് നാൾ? അപ്പൊ പറഞ്ഞു, ഇതിനുള്ള ഉത്തരം ചോദ്യകർത്താവിനും എനിക്കും ഒരുപോലെയാണ് അറിയുന്നത്. അപ്പൊ ചോദിച്ചു, അതിന് ഉത്തരം പറയുന്നില്ല. കാരണം അതിന്റെ ഉത്തരം അവിടെ ഇരിക്കുന്ന കേൾവിക്കാരെ, അവിടെ ഇരിക്കുന്ന സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശമില്ല. അടുത്ത ചോദ്യം, എന്താണ് അതിന്റെ ലക്ഷണങ്ങൾ? ലക്ഷണങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആഗതൻ കടന്നുപോയി. അപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ അമ്പരപ്പിൽ നിൽക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നത്, ആ വന്നത് ആരെന്നറിയുമോ? ദാക ജിബ്രീൽ അതാക്കും യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതാണ് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണത്. ആ പറഞ്ഞതിൽ മറ്റൊരു ദീനുണ്ട്. കാരണം ഈമാൻ പറഞ്ഞിടത്ത് അൻ തുഅ്മിന ബില്ലാഹി വ മലായികതി. അള്ളാഹുവിന്റെ മാലാഖമാരിൽ വിശ്വസിക്കലാണ് ഈമാൻ എന്ന് പറഞ്ഞിടത്താണ് ദാക ജിബ്രീൽ അതാക്കും യുഅല്ലിമുക്കും ദീനക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ ഇരിക്കുന്ന അഭിസംബോധിതർക്ക് സ്വഹാബത്തിന് സംശയമുണ്ടായിരുന്നില്ല ആ വന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണെന്നതിൽ. ഈ ഹദീസിനെ കുറിച്ച് മഹാരഥന്മാർ പറയുന്നത് ഇത് ഉമ്മുസുന്നയാണ്. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ കിതാബാണെങ്കിൽ ഈ ഹദീസ് ഉമ്മുസുന്നയാണ്. അതുകൊണ്ടാണ് സയ്യിദുന വ ഇമാമുന ഇമാമുൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഉമ്മത്തിന് ആവശ്യമായ എല്ലാ ഹദീസുകളിൽ നിന്നും 40 ഹദീസ് ക്രോഡീകരിച്ചപ്പോ അതിലെ ഒന്നാമത്തെ ഹദീസ് അത് ഉദ്ദേശശുദ്ധിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്നമൽ അമാലു ബിന്നിയാത്ത് വെച്ചപ്പോ രണ്ടാമത്തെ ഹദീസ് ഉമ്മു സുന്നയായ ഈ ഹദീസിനെയാണ് വെച്ചത്. ഈ ഹദീസിനെ സംസാരിച്ചുകൊണ്ട്, ഈ ഹദീസിനെ ചർച്ച ചെയ്തുകൊണ്ട് അല്ലാമ സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഈ ഹദീസ് മുഴുവൻ വിജ്ഞാന ശാഖകളുടെയും ഉസൂലുകളെ വിവരിച്ച ഹദീസാണ്. ഈ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ട ഇസ്ലാം അത് പിന്നെ രൂപപ്പെട്ടതും വികാസം പ്രാപിച്ചതും ഫിഖ്ഹിലൂടെയാണ്. ഈ ഹദീസിൽ പറയപ്പെട്ട ഈമാൻ അത് ഉസൂലുദ്ദീനാണ്, അത് അഖീദയാണ്. ഈ ഹദീസിൽ പറയപ്പെട്ട ഇഹ്സാൻ അത് തസവ്വുഫാണ്. ഈ വിജ്ഞാന ശാഖകളുടെ വളർച്ചക്കും അതിന്റെ വികാസത്തിനും വേണ്ടിയാണ് മറ്റു വിജ്ഞാന ശാഖകൾ തന്നെ രൂപപ്പെട്ടത്. നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇൽമുൽ കലാം, ഇൽമുൻ നഹ്വ്, ഇൽമുൽ ബലാഗ, ഇൽമുൽ ജർഹി വത്തഅദീൽ തുടങ്ങിയ ഒരുപാട് വിജ്ഞാന ശാഖകൾ ഈ മൂന്ന് വിജ്ഞാന ശാഖകളുടെ പൂർത്തീകരണത്തിനു വേണ്ടിയാണ് രൂപപ്പെട്ടത് തന്നെ. ഈ വിജ്ഞാന ശാഖകളിൽ നിന്നുകൊണ്ടാണ് പണ്ഡിതന്മാർ പഠനങ്ങൾ നടത്തിയത്. അവരുടെ ഗവേഷണങ്ങൾ നടന്നത് ഈ വഴിക്കാണ്. ഈ വിജ്ഞാന ശാഖകൾക്ക് വേണ്ടിയും ഈ വിജ്ഞാന ശാഖകളുടെ പരിപോഷണത്തിനും വികാസത്തിനും വേണ്ടിയാണ് പിൽക്കാലത്ത് ലോകത്ത് വന്ന പണ്ഡിതരും ഫുഖഹാക്കളും മുഹദ്ദിസീങ്ങളൊക്കെ രംഗപ്രവേശം നടത്തിയത്. അതിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചത്, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാഹ്. ലാ യസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖദലഹും ഹത്താ യഅതി അംറുല്ലാഹ്.
അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ കൽപ്പന എന്നാൽ ഖിയാമത്താണ്. ആ ഖിയാമം വരുന്നത് വരെ
ഈ ഉമ്മത്തിൽ ഹക്കിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമുണ്ടായിരിക്കും. ഹക്കിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അഹ്ലുൽ ഹക്ക് എന്ന പേരിൽ അവർ പിന്നീട് പ്രസിദ്ധമായത്. ഇങ്ങനെ ഈ ഹക്കിന് വേണ്ടി നിലകൊള്ളുന്ന വിഭാഗത്തിൽ അവരിൽ മുഹദ്ദിസീങ്ങൾ ഉണ്ടാകും, അവരിൽ ഫുഖഹാ ഉണ്ടാകും, അവരിൽ സുഹാദ് ഉണ്ടാകും, അവരിൽ ഉമാറാക്കൾ ഉണ്ടാകും, അവരിൽ ഉലമാക്കൾ ഉണ്ടാകും, അവരിൽ സാദാത്തുമാരുണ്ടാകും. എല്ലാവരും അടങ്ങിയിട്ടാണ്, എല്ലാവരുടെ ശ്രമഫലമായിട്ടാണ് ഈ ഒരു സംവിധാനം, ഈ ത്വായിഫത്ത് മുന്നോട്ട് പോവുക എന്ന് സയ്യിദുനാ ഇമാമുൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഈ മൂന്ന് വിജ്ഞാന ശാഖകൾ, അതിനെ തുടർന്ന് വരുന്ന മറ്റു വിജ്ഞാന ശാഖകളിൽ ഒരുപാട് അയിമ്മത്ത് രൂപപ്പെട്ടത്, ഒരുപാട് ഉലമാ കടന്നു വന്നത്, ഒരുപാട് ഫുഖഹാക്കൾ ആ രംഗത്ത് സജീവമായത്. ഇങ്ങനെ ഈ ഒരു സംവിധാനം ത്വായിഫത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ബിദ്അത്ത് ഈ സംവിധാനത്തിൽ കടന്നു വന്നു. ഇസ്ലാമിനകത്ത് ശത്രുക്കൾ കടന്നു വന്നു, ഇസ്ലാമിനെ പുറത്തു നിന്നും ശത്രുക്കൾ കടന്നു വന്നു. എല്ലാത്തിനെതിരെയും പ്രതിരോധം തീർത്തു. എല്ലാത്തിനെതിരെയും ഖവാരിജുകൾ കടന്നു വന്നു. ഇസ്ലാമിക ചരിത്രമാണ്. ഖദരിയ്യത്തും ജബരിയ്യത്തും മുഅ്തസിലത്തും കടന്നു വന്നു. അതിശക്തമായ പ്രതിരോധം തീർത്തു, അതിശക്തമായ പ്രതിരോധം തീർത്തു. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി 2 വർഷത്തിലധികം ജയിലിൽ കിടന്നിട്ടുണ്ട് മഹാനുഭാവൻ. മഹാനായ അഹ്മദ് ബിൻ നസ്റുൽ ഖുസാഇ റഹ്മത്തുള്ളാഹി അലൈഹി ചരിത്രത്തിൽ വിസ്മരിക്കപ്പെട്ട മഹാനാണ് അഹ്മദ് ബിൻ നസ്റുൽ ഖുസാഇ. മുഅ്തസിലത്ത് രംഗപ്രവേശം നടത്തിയപ്പോ വാസിഖിന്റെ നേതൃത്വത്തിൽ അഹ്മദ് ബിൻ നസ്റുൽ ഖുസാഇ റഹ്മത്തുള്ളാഹി അലൈഹി വധിച്ചു കളഞ്ഞു. വധിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, മഹാനുഭാവന്റെ തലയോട്ടി 5 വർഷം ബഗ്ദാദിന്റെ തെരുവീഥികളിൽ തൂക്കിയിട്ടു. ചരിത്രം രേഖപ്പെടുത്തുന്നു, ആ തലയോട്ടി മഗ്രിബിന്റെ സമയമാകുമ്പോ ഖിബിലയിലേക്ക് തിരിഞ്ഞു നിന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇത് കണ്ട പാറാവുകാർ പോലും പേടിച്ചു വിരണ്ടിരുന്നു, അവർ അവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ ബിദ്അത്തിനെതിരെ പ്രതിരോധിക്കാൻ നമ്മുടെ അയിമ്മത്ത് വളരെ കട്ടപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനുഭാവൻ വഫാത്താകുന്നത് അബൂ ജഅഫറുൽ മൻസൂറിന്റെ ജയിലിൽ കിടന്ന് അടികൊണ്ടിട്ടാണെന്നത് ചരിത്രമാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നുണ്ട്.
ലാ തസാലു ത്വായിഫത്തുൻ മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ഈ ഹക്കിനെ പ്രതിരോധിക്കാനും ഈ ഹക്കിനെ സംരക്ഷിക്കാനും വേണ്ടി മഹാനായ അൽ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി ജയിലിൽ കിടന്ന് അടികൊണ്ടിട്ടാണ് വഫാത്തായിട്ടുള്ളത്. മഹാനായ ഇമാം ബുവൈത്തി റഹ്മത്തുള്ളാഹി അലൈഹി വാസിഖിന്റെ ജയിലിൽ കിടന്നിട്ടാണ് മഹാനുഭാവൻ ചങ്ങലക്കുള്ളിൽ കിടന്നാണ് ഷഹീദായത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. കാരണം ഈ ഹക്കിന്റെ സംരക്ഷണത്തിൽ, ഈ ദീനിനെ സംരക്ഷിക്കാൻ അവർ തങ്ങളുടെ ശരീരവും മനസ്സും എല്ലാം നൽകുകയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അത് വിശ്വാസപരമായി വന്ന വൈകല്യങ്ങൾക്കെതിരെയും അവർ പടപൊരുതി. അങ്ങനെയാണ് മഹാനായ ഇമാം ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അബൂബക്കറുൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി അളുദുദ്ദൗല ഇറ്റലിയിലേക്ക് മഹാനുഭാവനെ പറഞ്ഞയക്കുന്നത് ഈ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ഈ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് അൽ ഖാദി അബൂബക്കറുൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇറ്റലിയിലേക്ക് പോയപ്പോ മഹാനുഭാവനോട് അവിടെ വെച്ച് ചോദിക്കുകയുണ്ടായി എന്നാണ്. മഹാനുഭാവനോട് ചോദിച്ചു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം നിങ്ങളുടെ പ്രവാചകനെതിരെ നിലനിൽക്കുന്നുണ്ടല്ലോ, ഒരു വ്യഭിചാരാരോപണം, അതിനെക്കുറിച്ച് നിങ്ങൾക്കെന്ത് പറയാനുണ്ട്? ഇറ്റലിയിൽ ചെന്ന അൽ ഖാദി അബൂബക്കറുൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇംറഅതാൻ ബറഅഹുമുല്ലാഹ്, രണ്ടു സ്ത്രീകളാണവർ, അവരെ രണ്ടുപേരെയും അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് ആയിഷ റളിയല്ലാഹു അൻഹയാണ്, കാനത്ത് ദാത സൗജിൻ വലം തഅതി ബിവലദ്, അവൾക്കൊരു ഭർത്താവുണ്ടായിരുന്നു, ആയിഷ ബീവിക്ക് ഭർത്താവുണ്ടായിരുന്നു, പക്ഷെ മക്കളുണ്ടായിട്ടില്ല. വമറിയമു അതത് ബിവലദിൻ വലം തകുൻ ദാത സൗജിൻ, മറിയം റളിയല്ലാഹു അൻഹ കുട്ടിയുമായിട്ടാ വന്നത്, പക്ഷേ പ്രസവിച്ചിട്ടുണ്ട്, ഭർത്താവുണ്ടായിരുന്നില്ല. അവരെ നിഷ്പ്രഭമാക്കുന്ന തരത്തിൽ അൽ ഖാദി അബൂബക്കറുൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി ചരിത്രത്തിൽ നിറഞ്ഞതായി കാണാൻ കഴിയും. ദാറുൽ വത്തൻ പ്രസിദ്ധീകരിച്ച അൽ മുനാളറത്തുൽ അജീബ എന്ന ഗ്രന്ഥത്തിൽ ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്, വിശദമായി കടക്കുകയില്ല. പറഞ്ഞു വരുന്നത്, ബുദ്ധിപരമായി ഈ പ്രസ്ഥാനത്തിനെതിരെ, ഈ സംവിധാനത്തിനെതിരെ, ഈ അഹ്ലുൽ ഹഖിനെതിരെ, ഈ ത്വായിഫത്തിനെതിരെ രംഗത്ത് വന്നപ്പോ അവർ കേവല ബുദ്ധി ഉപയോഗിക്കുന്നവരോടും പടപൊരുതിയിട്ടുണ്ട്. അവർ മതത്തിനകത്ത് യുക്തി കൊണ്ടുവന്നവരെയും പ്രതിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ബാത്തിനിയ എന്ന ഗ്രന്ഥം എഴുതുന്നത്. ഗസാലി ഇമാമിന്റെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് ഫളായിഹുൽ ബാത്തിനിയ. ഇസ്ലാമിക ചരിത്രത്തിൽ 2 നൂറ്റാണ്ട് കാലം സമൂഹത്തെ വിറപ്പിച്ചു നിർത്തിയവരായിരുന്നു ബാത്തിനിയാക്കൾ. ആ ബാത്തിനിയ വിഭാഗത്തിൽ നിന്നാണ് കറാമിത്തകൾ വരുന്നത്. കറാമിത്തികളാണ് ഹജറുൽ അസ്വദരെ മോഷ്ടിച്ചിട്ടുള്ളത്. അവർക്കെതിരെ പ്രതിരോധം തീർത്തിട്ടുണ്ട് മഹാനായ സയ്യിദുനാ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഫളായിഹുൽ ബാത്തിനിയ എന്ന ഗ്രന്ഥത്തിലൂടെയാണ് മഹാനുഭാവൻ പ്രതിരോധം തീർത്തത്. നിളാമുൽ മുൽക്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ മന്ത്രിയെ വരെ കൊല നടത്തിയ വിഭാഗമായിരുന്നു ബാത്തിനിയാക്കൾ.
അവർക്കെതിരെ പ്രതിരോധം തീർത്തു ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഫളായിഹുൽ ബാത്തിനിയയിലൂടെ.
പറഞ്ഞു വരുന്നത്, ഈ ത്വായിഫത്തിനെതിരെ, ഹക്കിനെതിരെ കടന്നു വരുന്നവർ ആരായാലും, അവർ മറ്റു മതവിഭാഗങ്ങളായാലും, അവർ മതത്തിനകത്തുള്ളവരായാലും മതത്തിന് പുറത്തുള്ളവരായാലും, നിരീശ്വരവാദികളായാലും യുക്തിവാദികളായാലും,
അവർക്കെതിരെ തങ്ങളുടെ വിജ്ഞാനം കൊണ്ട് പ്രതിരോധം തീർത്തവരായിരുന്നു മഹാരഥന്മാർ. അവരാണ് ഈ ത്വായിഫത്ത് നമുക്ക് ബാക്കി വെച്ചുപോയത്.
കഴിഞ്ഞില്ല, ഇതിൽ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് അഖീദയുമായി ബന്ധപ്പെട്ട പ്രതിരോധത്തിനും അവർ ഇറങ്ങിയിട്ടുണ്ട്. ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നപ്പോഴും
അതിന്റെ പ്രതിരോധത്തിനും അവർ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോഴാണ് അല്ലാ മദ്ഹബിയ എന്ന് പറയുന്ന
മദ്ഹബ് നിരാകരണം എന്ന് പറയുന്ന പ്രശ്നം ലോകത്ത് വന്നപ്പോ അല്ലാ മദ്ഹബിയ ഖൻതറ ലാ ദീനിയ, അത് ദീൻ തന്നെ നിഷേധിക്കുന്നതിലേക്ക് പോകുന്ന പോക്കാണെന്ന് അൽ ഇമാം സാഹിദുൽ കൗസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞുകൊണ്ട് ഗ്രന്ഥരചന നടത്തിയത്. അതിന്റെ പേരിലാണ് ഗസാലിയുൽ അസ്ർ, ഈ കാലഘട്ടത്തിലെ ഗസാലിയായിരുന്ന സഈദ് റമദാൻ ബൂത്തി അതിന്റെ പേരിലാണ് ലോകത്ത് കൊല ചെയ്യപ്പെട്ടത്. ഇങ്ങനെ
ഇഹ്സാനുമായി ബന്ധപ്പെട്ടും
ഒരുപാട് പ്രത്യാരോപണങ്ങളും പ്രത്യാക്രമങ്ങളും ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുണ്ട്. അതിനെ സംരക്ഷിക്കാനായിരുന്നു മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ മുന്നിൽ നിന്നത്. മഹാനായ അഹ്മദുർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മുന്നിലുണ്ടായിരുന്നത്. മഹാനായ ഇബ്രാഹിം ദസൂഖി റഹ്മത്തുള്ളാഹി അലൈഹി മുന്നിലുണ്ടായിരുന്നത്. അഹ്മദുൽ ബദവി റഹ്മത്തുള്ളാഹി അലൈഹി,
ഒട്ടനേകം പണ്ഡിതന്മാർ, മഹാരഥന്മാർ, സൂഫിയാക്കളും ഫുഖഹാവും ഇവരുടെ
കൂടെ നിന്ന മഹാന്മാരായ ഉമറാക്കൾ,
സ്വലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെ, മഹാനായ മുഹമ്മദുൽ ഫാത്തിഹ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെ, ഇങ്ങനെ
ലക്ഷക്കണക്കിന് വരുന്ന മഹാരഥന്മാർ കൂടെ നിന്നപ്പോഴാണ് ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാഹ്.
ഇതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വലൻ യസ്തഖീമ
അംറു ഹാദിൽ വലാ
യസാലു അംറു ഹാദിഹിൽ ഉമ്മത്തി മുസ്തഖീമ ഹത്താ യഅതിയ അംറു സാഅ. ഖിയാമം വരെ ഹബീബിന്റെ വർത്താനാണ്. വഹിയ കൊണ്ട് സംസാരിച്ച മുത്ത് ഹബീബ് പറഞ്ഞു, വലാ യസാലു അംറു ഹാദിഹിൽ ഉമ്മ മുസ്തഖീമൻ ഹത്താ യഅതിയ അംറുല്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പന ഖിയാമം വരെ ഇതിനെ സംരക്ഷിക്കാനും ഇതിന്റെ കൂടെ നിൽക്കാനും ഇതിന്റെ വികാസത്തിനും ഇതിന്റെ പരിപോഷണത്തിനും വേണ്ടി ഒരു സമൂഹം എക്കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ഒരു പ്രതിരോധത്തിനു വേണ്ടിയാണ്, ഈ അഹ്ലുൽ ഹക്കിന്റെ സംരക്ഷണത്തിനു വേണ്ടിയാണ്, ഈ ഹക്കിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് നമ്മൾ ഈ ആദർശ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ്, അതിന്റെ കേരളീയ മോഡലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ ഒരു നൂറ്റാണ്ടായി നമ്മൾ സാധിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു വഴിയിൽ ഈ ത്വായിഫത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോയത്, ഈ ത്വായിഫത്തിന്റെ അവരുടെ യാത്ര എങ്ങനെയായിരുന്നു എന്ന് സംസാരിച്ചുകൊണ്ട് സമസ്ത വിശുദ്ധിയുടെ ഒരു നൂറ്റാണ്ട് എന്ന വിഷയത്തിൽ അഭിവന്ദ്യരായി സുബൈർ ഹുദവി സംസാരിക്കും. അതുപോലെ സച്ചരിതരുടെ പാത എന്ന വിഷയത്തിൽ ഈ ത്വായിഫത്തിന്റെ നൂറ്റാണ്ടുകാലത്തെ സഞ്ചാരപഥം എങ്ങനെയായിരുന്നു എന്ന വിഷയത്തിൽ ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട് സംസാരിക്കും. അതുപോലെ ലിബറൽ ലോകവും മുസ്ലിങ്ങളും എന്ന വിഷയത്തിൽ ഈ ത്വായിഫത്ത് എല്ലാവർക്കെതിരെയും പ്രതിരോധം തീർത്തിട്ടുണ്ട്. തനിയുക്തിവാദികൾക്കും മതയുക്തിവാദികൾക്കുമെതിരെ പ്രതിരോധം തീർത്തിട്ടുണ്ട്. അതാണ് അൽ ഖാദി അബൂബക്കറുൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിലും അൽ ഇമാം ഇബ്നു ഫൂറഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിലും അൽ ഇമാം അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിൽ തുടങ്ങി ഒട്ടനേകം ആയിരക്കണക്കിന് അയിമ്മത്തിനെ നമുക്ക് പറയാനുണ്ട്. ഈ മഹാരഥന്മാർ ഒക്കെ ലിബറലുകൾക്കെതിരെ പടപ്പൊരുതിയവരായിരുന്നു, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ നിലകൊണ്ടവരായിരുന്നു. ഇൻഷാ അല്ലാഹ് ആ വിഷയം അബ്ദുൾ റഷീദ് ഹുദവി ഏലംകുളം കൈകാര്യം ചെയ്യും. ഇങ്ങനെ നമ്മുടെ ആദർശ സമ്മേളനത്തിൽ ഈ ത്വായിഫത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുന്നു എന്നൊരു സന്തോഷത്തിലാണ്, സന്തോഷ നിമിഷത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആ ഒരർത്ഥത്തിൽ ഈ ത്വായിഫത്തിന്റെ അഹ്ലുൽ ഹഖിന്റെ സംരക്ഷണത്തിനു വേണ്ടിയും അതിന്റെ പ്രതിരോധത്തിനു വേണ്ടിയിട്ടുള്ള ഒരു അമലായി അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.